വണ്ടൂരിനെ പൊന്നണിയിച്ച് 2 വർഷങ്ങൾ പിന്നിടുമ്പോൾ ഹയ ഗോൾഡൻ ഡയമണ്ട്സ് വാർഷികം പ്രമാണിച്ചൊരുക്കുന്നു വമ്പൻ ആനുകൂല്യങ്ങൾ. ഹയ ഗോൾഡൻ ഡയമണ്ട്സ്, വണ്ടൂർ.
എന്റെ ഡ്രസ് പർച്ചേസിംഗിന് ഒരേ ഒരു ചോയ്സേ ഉള്ളൂ, നമ്മുടെ സ്വന്തം ലൈബ wedding centre.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.
എടവണ്ണയിൽ കുടുംബശ്രീയുടെ നേതൃത്വത്തിൽ പായസ മത്സരം സംഘടിപ്പിച്ചു. ഫുഡ് ആൻഡ് ന്യൂട്രീഷൻ ഹെൽത്ത് വാഷിന്റെ ഭാഗമായാണ് മത്സരം നടത്തിയത്. പഞ്ചായത്തിന്റെ വിവിധ വാർഡുകളിൽ നിന്നും കുടുംബശ്രീ പ്രവർത്തകർ മത്സരത്തിൽ പങ്കാളികളായി.
CDS chairperson അഖില അധ്യക്ഷത വഹിച്ചു. 18ഓളം മത്സരാർത്ഥികൾ പങ്കെടുത്തു.
പായസ മത്സരം സംഘടിപ്പിച്ചു. എന്തായാലും നല്ല രീതിയിൽ ആളുകൾ ഇതിൽ പങ്കെടുത്തിട്ടുണ്ട്. എല്ലാ വാർഡിൽ നിന്നും ഒരു പായസ മത്സരത്തിലെങ്കിലും ഒരാളെങ്കിലും പങ്കെടുത്തിട്ടുണ്ട് എന്നുള്ളതാണ്. എന്തായാലും ന്യൂട്രീഷൻ ആയിട്ടുള്ള കണ്ടന്റ് ഉൾപ്പെടുത്തിക്കൊണ്ടാണ് ഇവിടെ ഇതിലെ മാർക്ക് അടിസ്ഥാനത്തിൽ നോക്കുന്നത്. അപ്പോൾ ഇത് എല്ലാവരും ഒരുപോലെ തന്നെ ഇതിൽ പെർഫോം ചെയ്തു. ഇതിൽ നല്ലൊരു ചലഞ്ച് തന്നെയാണ് ഇതിൽ ഫസ്റ്റ്, സെക്കൻഡ്, തേർഡ് എന്നുള്ളത് കണ്ടുപിടിക്കുക എന്നുള്ളത്.
പരിപാടിയിൽ പഞ്ചായത്ത് പ്രസിഡന്റ് ടി അഭിലാഷ്, വൈസ് പ്രസിഡന്റ് നുസ്രത്ത് വലീദ്, കുഴിമണ്ണ മുൻ പഞ്ചായത്ത് പ്രസിഡന്റ് ആതിര, ഹെൽത്ത് ഇൻസ്പെക്ടർ ജലീൽ അറഞ്ഞിക്കൽ എന്നിവർ പങ്കെടുത്തു. News bureau, Edavanna.
സ്വപ്നങ്ങൾ സാക്ഷാത്കാരമാകുമ്പോൾ സന്തോഷങ്ങൾക്ക് അതിരുകളില്ലാത്ത ആനന്ദം. മയൂരി golden diamonds, Kalikavu road, opposite town square, Wandoor.
സന്തോഷവേളകളിൽ കുടുംബത്തോടൊപ്പം സ്നേഹത്തിന്റെ മധുരം നുണയാം. വിദേശ കമ്പനികളുടെ കൊതിയൂറും ചോക്ലേറ്റുകൾ. Sugary Nuts and Chocolates, near Town Square, Kalikavu Road, Wandoor.